ദമ്മാം കിങ് ഫഹദ് വിമാനത്താവളത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ അടുത്ത വർഷത്തോടെ പൂർത്തീകരിക്കുമെന്ന് ദമാം എയർപോർട്ട് കമ്പനി. വിമാനത്താവളത്തിന്റെ ബഹുമുഖ വികസനം ലക്ഷ്യമാക്കി 100-ലേറെ പ്രോജക്ടുകളാണ് നടന്നുവരുന്നത്. വിമാനത്താവളത്തിലെ യാത്രാ സൗകര്യങ്ങളുടെയും കാർഗോ സൗകര്യങ്ങളുടെയും വർധനവടക്കം ലക്ഷ്യമിട്ടാണ് പദ്ധതി.
ദമ്മാം കിങ് ഫഹദ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കി വരുന്ന മുഴുവൻ പ്രൊജക്ടുകളുടെയും പൂർത്തീകരണം അടുത്ത വർഷത്തോടെ പൂർത്തിയാക്കുമെന്ന് Dammam airport company CEO Muhammad Al Hasani പറഞ്ഞു. വിമാനത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും യാത്രാനുഭവങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് 110 പ്രൊജക്ടുകളാണ് പുരോഗമിക്കുന്നത്. ഇവയിൽ 10 എണ്ണം കഴിഞ്ഞ വർഷത്തോടെ പൂർത്തീകരിച്ചു. ബാക്കിയുള്ളവ അടുത്ത വർഷത്തോടെ പൂർത്തിയാക്കുമെന്നും സിഇഒ വ്യക്തമാക്കി. പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഉന്നത സാങ്കേതിക വിദ്യയിലും പ്രവർത്തനക്ഷമതയിലും വിമാനത്താവളം ഏറെ മുന്നിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 17 ബഡ്ജറ്റ് എയർലൈൻ കമ്പനികളും 28 മുൻനിര വിമാന കമ്പനികളും ദമ്മാം വിമാനത്താവളത്തിൽ നിന്നും സർവീസ് നടത്തിവരുന്നുണ്ട്. ഇതിനു പുറമെ കാർഗോ എയർലൈനുകളും സർവീസ് രംഗത്ത് സജീവമാണ്. 2023-ൽ 15 പുതിയ കേന്ദ്രങ്ങളിലേക്ക് ദമ്മാമിൽ നിന്നും സർവീസുകൾ ആരംഭിച്ചു. ഇതോടെ ദമ്മാം വിമാനത്താവളത്തിൽ നിന്നുള്ള ഡെസ്റ്റിനേഷനുകളുടെ എണ്ണം 65ആയി ഉയർന്നു. ഇത് 100ആയി ഉയർത്തുകയാണ് അടുത്ത ലക്ഷ്യം. ഒപ്പം യാത്രക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവും ലക്ഷ്യമിടുന്നു. 2023-ൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 16% വളർച്ച രേഖപ്പെടുത്തി 1 കോടി 13 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. Naushad Irikkur, media one, Dammam.